ഏവർക്കും വന്ദനം. തട്ടിൽ തിരുമേനി തൻ്റെ ഔദ്യോഗിക ചുമതല നിർവഹണം ആരംഭിച്ചതായി പരസ്യമായി നടത്തിയ പ്രഖ്യാപനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് എൻ്റെ മനസ്സിൽ ഉണർത്തിയ ചില ചിന്തകൾ, ഒരുപക്ഷെ അദ്ദേഹത്തിനും ഇത് പ്രയോജനം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഏവരുമായി ഈ വീഡിയോയിൽ കൂടെ ഞാൻ പങ്കിടുകയാണ്. അദ്ദേഹം തൻ്റെ നിലപാട് ശക്തമായി വ്യക്തമാക്കിയിരിക്കുന്നു. സിനഡിൻ്റെ നിർദ്ദേശം അതുപോലെ അനുസരിക്കുവാൻ വിശ്വാസ സമൂഹം, കത്തോലിക്കരായ കത്തോലിക്ക വിശ്വാസി വിശ്വാസ സമൂഹത്തിൽപ്പെട്ടവർ, യേശുവിനെ വിശ്വസിക്കുന്നവരെന്നല്ല പറയുന്ന കത്തോലിക്ക വിശ്വാസികൾ, കത്തോലിക്ക മതത്തിൽ വിശ്വസിക്കുന്നവർ, അവർ യേശുവിനിൽ വിശ്വസിക്കുകയോ ഇല്ലയോ അതൊരു പ്രശ്നമല്ല. കത്തോലിക്ക വിശ്വാസികളായവരും അതിൻ്റെ തീരുമാനങ്ങളെടുക്കുവാൻ അധികാരം കൈയാളുന്ന ഏക സിരാകേന്ദ്രമായ സിനഡിൻ്റെ തീരുമാനം അത് ഏകീകൃത കുർബാനയാണ്. അത് അതുപോലെ സ്വീകരിക്കണം. അതിൽ നിന്ന് വേറിട്ട് എന്തെങ്കിലും ചെയ്യുവാൻ ഒരു കത്തനാരും ധിക്കാരം കാണിക്കരുത് എന്ന വ്യക്തമായ താക്കീത് അദ്ദേഹം നൽകിക്കഴിഞ്ഞു. അത് നിങ്ങളുടെ എവിടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതുകൊണ്ട് സിറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ, അതിനെ ഇപ്പോൾ പല ആളുകളും അടിരൂപത എന്നാണ് വിളിക്കുന്നത്, സ്ഥിതി ചെയ്യുന്ന സംഘർഷത്തിന് അത്ര എളുപ്പം ഒരു പര്യവസാനം ഉണ്ടാകുകയില്ല എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ ചിന്തകൾ എൻ്റെ മനസ്സിൽ ഉദിക്കുവാനും ഇടയായത്, അത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ പ്രേരിതനായതും അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ പ്രശ്നം യേശുവിൻ്റെ ശരീരരക്തങ്ങളല്ല, അല്ലെങ്കിൽ വിശ്വാസി അതിലെത്രമാത്രം അർത്ഥം കാണുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ശരീരരക്തങ്ങളെ പങ്കിടുന്നത് കൊണ്ട് വിശ്വാസിയുടെ ജീവിതത്തിലോ വ്യക്തിത്വത്തിലോ സംഭവിക്കേണ്ട ആ മേന്മ എന്താണ്, രൂപാന്തരം എന്താണ്, അതൊന്നുമല്ല പ്രശ്നം. ദിശയാണ് പ്രശ്നം. കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണോ പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിൽക്കണോ? അങ്ങനെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നാൽ ജനം ഈ സു സുപ്രധാനമായ കർമ്മം നടത്തുന്ന കർമ്മിയുടെ പിൻഭാഗം കണ്ട് സായുജ്യമടയേണ്ടി വരും. പടിഞ്ഞാട്ട് തിരിഞ്ഞു നടന്നാൽ ദൈവം ആ ഒരു ഗതികേട് അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരു ഒരു വടംവലിയാണ് ഇത്. ഒരു വിധത്തിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധ്യമാകുകയുള്ളൂ. ആ പരിഹാരം ബഹുമാനപ്പെട്ട തട്ടിൽ തിരുമേനിയുടെ ബോധതലങ്ങളിൽ തട്ടിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ചിന്തകൾ പൊതുവായി പ്രസ്താവിക്കുന്നത്. ഇത് ഇതിനൊരു അറുതി വരുത്തുവാൻ അറുതി വരുത്തേണ്ട ആവശ്യമാണ്. കാരണം ഇത് സ കണ്ട് ജനം സഹിച്ചു സഹി സഹികെട്ടു. ക്രിസ്ത്യാനിയും അക്രൈസ്തവനും കേരളത്തിൽ സമാധാനപ്രിയരായ ഏവരും വഹികെട്ടു, സഹികെട്ടു. ആ ഒരു അവസ്ഥയിൽ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കുക ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനൊരു അതിന് തക്കതായൊരു നിർദ്ദേശം, ഈ ഒരു ചിന്ത, ഈ ഒരു സാധ്യത മറ്റാരുടെയും തലച്ചോറിൽ വരാൻ സാധ്യതയില്ല. കാരണം എൻ്റെ തലച്ചോറിന് അത്രമാത്രം പഴക്കവും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ കൈപ്പേറിയ സംഘർഷങ്ങളേറിയ അനുഭവങ്ങളിൽ കൂടെ കുറഞ്ഞപക്ഷം അരനൂറ്റാണ്ട് നിരന്തരമായി സഞ്ചരിച്ചപ്പോൾ എൻ്റെ തലച്ചോറിൽ എല്ലാ കാലങ്ങളിലും പ്രവഹിച്ചുകൊണ്ടേയിരുന്ന പരിശുദ്ധമായ പുക പുക ആ പുകയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആശയമാണ് എന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എന്ത് ചെയ്യണം? ഈ തട്ടിൽ തിരുമേനി എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം ചെയ്യേണ്ടത്, ഈ സഭയുടെ കീഴിലുള്ള ഏതെങ്കിലും ഒരു കോളേജിലെ സയൻസ് വിഭാഗത്തിലുള്ള സുവോളജി ആകാം, അല്ലെങ്കിൽ കെമിസ്ട്രി ആകാം, അല്ലെങ്കിൽ ബയോടെക്നോളജി ഉണ്ടെങ്കിൽ അങ്ങനെയാകാം, ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ നല്ല കഴിവുള്ള രണ്ട് മൂന്ന് റിസർച്ചേഴ്സിനെ വിളിക്കാം. അവർക്കൊരു ജോലി കൊടുക്കണം. എന്താണ്? ഈ കുർബാന നടത്തുന്നു, അതിനെ നിങ്ങൾ ഗവേഷണത്തിന് വിധേയമാക്കുക. ജനാഭിമുഖ കുർബാന ഒരു പുരോഹിതനെ കൊണ്ട് പത്ത് തവണ ചെയ്യിക്കുക. ആ ജനാഭിമാന കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് നൂറ് പേരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ മൂന്ന് നൂറ് പേര് ഈ പരീക്ഷണത്തിൽ അന്ത്യം വരെ നിൽക്കണം. ആളുകൾ മാറരുത്, പുരോഹിതനും മാറരുത്. സെയിം പുരോഹിതൻ, സെയിം ആളുകൾ, ഗിനി പിഗ്സ്.
അപ്പോൾ അവർക്ക് പത്ത് തവണ ഈ ജനാഭിമാന കുർബാന കൊടുക്കാം. എന്നിട്ട് അവരിലുള്ള വളർച്ച, നേർ നൈർമല്യം, സൗന്ദര്യം, ആത്മീകമായ ആ ഒരു സെൻസിറ്റിവിറ്റി, ദൈവികമായ ആ ബോധം, ഭക്തിയുടെ വെളിച്ചം അവരുടെ ഓരോ സെല്ലിലും എങ്ങനെ കറങ്ങി നടക്കുന്നു, ഇതിനെ അളക്കാനുള്ള ഒരു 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 മീറ്റർ. അത് തിരുവനന്തപുരത്ത് പേരൂർക്കടയുള്ളൊരു കിഴവനുണ്ട്, അവൻ്റെ പേര് വത്സൻ തമ്പു എന്നാണ്. അവൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് നിങ്ങൾ പോയി കടം വാങ്ങിച്ച് ഇത് ഉപയോഗിക്കാം, കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനോട്, അവൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളത് വെച്ചത് ശരിക്കളന്ന് അതിൻ്റെ ഫലം, കാണുന്ന ഫലം കുറിച്ച് വെക്കുക. അതിനുശേഷം ഇതേ നൂറ് പേരെ ഉപയോഗിച്ച് അതേ പുരോഹിതൻ തന്നെ ഈ അൾത്താര അഭിമുഖ കുർബാന പത്ത് തവണ നടത്തട്ടെ. അങ്ങനെ നടത്തിയ ശേഷം ഈ പറഞ്ഞ മുമ്പ് ചെയ്ത അതേ അസസ്മെൻറ്റ് അതേ ഉപകരണം കൊണ്ട് നടത്തുകയും അതിൻ്റെ ഫലം സത്യസന്ധമായി അല്പം പോലും കളവ് ചേർക്കരുത് ഇതിൽ. ഇപ്പം ഈ അഭയ കേസിലൊക്കെ കളിച്ച കളി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കളിക്കരുത്. അപ്പോൾ അതിൻ്റെ ഫലവും, അപ്പോൾ ഇടതുവശത്ത് ആദ്യത്തെ പരീക്ഷണത്തിൻ്റെ, അതായത് ജനാഭിമുഖ കുർബാനയുടെ ഫലം, വലതേ വശത്ത് അൾത്താരാഭിമുഖ കുർബാനയുടെ ഫലം, ഇത് തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തി ഒന്ന് പഠിച്ചു നോക്കിയിട്ട് അപ്പോഴറിയാമല്ലോ ഏതാണ് ഇതിനകത്ത് നല്ലത്. അപ്പോഴറിയാം, അതനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. ആ അല്ല, ഇപ്പം നിങ്ങളത് പഠിച്ചു, അപ്പോൾ മനസ്സ് കണ്ടുപിടിച്ചു രണ്ടും തുല്യമാണെന്ന് കണ്ടുപിടിച്ചാൽ വിടരുത് വിടരുത് പിടിവിടരുത്. നിങ്ങൾ ചെയ്യേണ്ടത് അത് വീണ്ടും ആവർത്തിക്കുക. ആ ആവർത്തിച്ച് ചിലപ്പോൾ അടുത്ത തവണയും അത് തന്നെ കണ്ടുപിടിച്ചാൽ വിടരുത്, പിടിവിടരുത്, വീണ്ടും ആവർത്തിക്കുക. അങ്ങനെ ഒരു ഏഴ് തവണ. കാരണം ആറ് ദിവസം കൊണ്ട് ദൈവം ആകാശത്തെയും ഭൂമിയെയും ഇതിൽ ഭൂമിയുടെ പരപ്പിലുള്ള എല്ലാത്തിനും സൃഷ്ടിച്ചു. ഏഴാം ദിവസം വിശ്രമിച്ചു. ഇത് ഏഴെന്ന് പറയുന്ന വേദപുസ്തകത്തിലൊരു പൂർണ്ണതയുടെ അക്കമാണ്. അതുകൊണ്ട് ഏഴ് തവണ ഇത് ആവർത്തിക്കാം. ഈ ഏഴ് തവണയും ഇതേ അവസ്ഥയാണെങ്കിൽ, അത് രണ്ടും ഒരുപോലെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. ജനങ്ങളുടെ ഫിസിക്കൽ സ്ട്രക്ചറിലോ ആത്മീയമായ ദർശനത്തിലോ അവരുടെ വ്യക്തിത്വത്തിൻ്റെ രുചികളിലോ കാഴ്ചപ്പാടിലോ തലമുടിയുടെ എണ്ണ എണ്ണത്തിലോ മൂക്കിൻ്റെ ഷേപ്പിലോ കണ്ണിൻ്റെ ആകൃതിയിലോ ഒരു വ്യത്യാസവും വരുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ ബാക്കി ഞാൻ ചെയ്തോളാം.
ഞാൻ ഈ രണ്ട് കൂട്ടരെയും വിളിച്ച് ഞാൻ അവരോട് പറയും, ഇതാ ഒരു കോയിൻ. ഇപ്പം എവിടെയെങ്കിലും ഒരു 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 ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടക്കുന്നു, ടെന്നീസ് ടൂർണമെൻറ്റ് നടക്കുന്നു. അപ്പോൾ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? കോയിൻ ഇട്ടൊരു തീരുമാനം. അപ്പോൾ നിങ്ങൾ head tail, head tail, tail head. അപ്പോൾ അങ്ങനെ വിളിച്ച് ആർക്ക് വരുന്നു വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. അങ്ങനെ ഇത് അവസാനിപ്പിക്കാവുന്നതാണ്. അതല്ല മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല. എന്നാൽ ഇവിടെ എന്ന ഒരു ചെറിയ ഒരു കാര്യം ഏവരുടെയും പരിഗണന, ഇത് തട്ടിൽ തിരുമേനിയോട് മാത്രമല്ല എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരുടെയും പരിഗണനയ്ക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ കാര്യം എളിമയോടെ ഞാൻ പറയുന്നതാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ ഒരു എരുമയെ വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. പോത്തിനെയല്ല, എരുമ. പോത്ത് പാൽ തരുന്നില്ല, എരുമ പാൽ തരുന്നു എന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയാൻ ഒക്കുന്നത്. എരുമ നമുക്ക് പാല് തരുന്നു, എരുമ തരുന്ന പാല് നാം കുടിക്കുന്നു. എരുമയുടെ പാല് കുടിക്കുന്ന നാം വളർന്ന് വലുതായി നാം കഴിവുള്ളവരായിത്തീരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എരുമയെ വാങ്ങിക്കും. ഈ എരുമയെ നിങ്ങൾ കറക്കുമ്പോൾ ഈ എരുമയുടെ മുഖം കിഴക്കോട്ട് തിരിച്ചാണോ വെക്കേണ്ടത്, പടിഞ്ഞാട്ട് തിരിച്ചാണോ വെക്കേണ്ടതെന്ന് അങ്ങനെ ഒരു വിവാദം നിങ്ങളുടെ വീട്ടിലുണ്ടാകുമോ? ഇപ്പോൾ ഇത് ഞാൻ പറയുകയാണ്, ഈ എരുമയെ കറക്കണമെങ്കിൽ അതിൻ്റെ മുഖം പടിഞ്ഞാട്ട് തിരിച്ച് വെച്ച് കറക്കാനൊക്കത്തുള്ളൂ എന്ന് ഈ ഇത് ഞാൻ പറയുകയാണ്. ഇത് എൻ്റെ ഭാര്യ പറയുകയാണ്, അല്ല, കിഴക്കോട്ട് തിരിച്ച് വെക്ക വെച്ച് കറക്കാനേ ഞാൻ സമ്മതിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയും ഉണ്ടാകുമോ? നിങ്ങളുടെ വീട് ഒരു അടിരൂപതയാക്കി നിങ്ങൾ മാറ്റും? ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ കിഴക്കുമല്ല പടിഞ്ഞാറുമല്ല, പാലാണ് പ്രധാനം. എന്തുകൊണ്ടാണ് ഈ യേശുവിൻ്റെ ശരീരരക്തങ്ങളെപ്പറ്റി ഇത്ര വലിയ സംഘർഷം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ, ആ എരുമയ്ക്ക് പാലില്ല, പിന്നെ ആകെയുള്ളത് മോന്തയാണ്, മോന്തയും പൃഷ്ഠവുമാണ്. അപ്പം അത് പാലില്ലാത്ത എരുമയ്ക്ക് പിന്നെ എന്തെങ്കിലും അവശേഷിക്കുന്ന മോന്തവും പൃഷ്ഠവുമായിരിക്കും. അപ്പം അതിനെ പറ്റിയുള്ള വടംവലിയാണിത് എന്ന് മനസ്സിലാക്കുക. This is very childish, very stupid, very puerile. ഇത് ആത്മാഭിമാനമുള്ള ആർക്കും പറ്റിയ പരിപാടിയല്ല. നിങ്ങളീ പറയുന്ന കാര്യവും യേശു വിഭാവന ചെയ്ത സക്രമന്തമായിട്ട് പുലബന്ധം പോലുമില്ല എന്ന് ദയവായി മനസ്സിലാക്കുക. അല്ല, വേറൊരു ഉദാഹരണം പരിശോധിച്ചാൽ, നിങ്ങളൊരു മാവ് നട്ടു.
അങ്ങനെ മൂവാണ്ടൻ മാവ് മൂന്ന് വർഷം കഴിയുമ്പോൾ കായ്ക്കുമെന്നാണ് പറയുന്നത്. അതൊക്കെ ചുമ്മാ പറയുന്നത്, അങ്ങനെ കായ്ക്കത്തൊന്നുമില്ല. കായ്ച്ചെന്ന് വിചാരിച്ചു, കുഴപ്പമില്ല. അപ്പോൾ അതിലെ ഒരു ശിഖരം, അത് ഏഴെട്ട് ശിഖരങ്ങളുള്ള ഒന്ന് കിഴക്കോട്ട്, ഒന്ന് പടിഞ്ഞാട്ട്, ബാക്കിയുള്ളത് തെക്കോട്ടും കിഴക്കോട്ടും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നു. ചിലത് അത്ര കിഴക്കോട്ടുമല്ല, അത്ര പടിഞ്ഞാട്ടുമല്ല, ചിലത് അത്ര തെക്കോട്ടുമല്ല, നമുക്കറിയാം ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ പറയുകയാണ്, ഇതിനകത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന കമ്പിൽ അല്ല കൊമ്പിൽ ഉണ്ടാകുന്ന മാങ്ങ മാത്രമേ കഴിക്കാവൂ, പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിൽക്കുന്ന കൊമ്പിലെ മാങ്ങ തൊട്ടുപോകരുത്, അത് തൊടുന്നവനെ എൻ്റെ വീട്ടിൽ ഞാൻ മുടക്കിക്കളയും എന്ന് പറയുമോ? അല്ല, രണ്ട് കൊമ്പിലെ മാങ്ങ ഒരേ മാവിലെ മാങ്ങയാണ്, ഒരേ രുചിയാണ്, ഒരുപോലെ നല്ലതാണ്. രണ്ടും ഡയബറ്റീസ് ഉള്ളവർ കഴിക്കരുത്, കഴിച്ചാൽ കുഴപ്പമാകും എന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ. പിന്നെ എന്താണ് ഈ ദിശയ്ക്ക് ഇത്ര പ്രധാനം? മാങ്ങ ഉണ്ടാകാത്ത മാവാണ്, അതുകൊണ്ട് തന്നെയാണ്. ഇത്രയുമെങ്കിലും വിവേകം ഈ സീറോ മലബാർ സഭയിലെ പ്രബുദ്ധരായ യോദ്ധാക്കളായ വിശ്വാസികൾ അവർ ഒന്ന് പ്രാപിച്ചിരുന്നുവെങ്കിൽ അയ്യോ സമാധാനം തിരിച്ചു കിട്ടുമായിരുന്നു. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ആകമാനമായ അങ്കലാപ്പും നാണക്കേടും ഒന്ന് അവസാനിച്ച് കാണാൻ നമുക്ക് ഭാഗ്യമുണ്ടാകുമായിരുന്നു. അതിനെത്ര നാൾ കാത്തിരിക്കണമെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും എൻ്റെ എളിയ ബുദ്ധിയിൽ തോന്നിയ ചില കാര്യങ്ങൾ തട്ടിൽ തിരുമേനിയുടെ പ്രയോജനത്തിനായി ഞാനിതാ എളിമയോടെ തിരുപ്പാദത്തിൽ, തട്ടിൽ തിരുമേനിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു. അദ്ദേഹം ഇത് പരിഗണിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്നെ കേൾക്കുന്ന കത്തോലിക്ക വിശ്വാസികളായ സഹോദരി സഹോദരന്മാർ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് തട്ടിൽ തിരുമേനിക്ക് അയച്ചു കൊടുക്കുകയും ഈ ആശയം കൊണ്ട് അതിരൂപതയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഏതായാലും ഈ സ്ഥിതി തുടർന്നു കൊണ്ടുപോകുന്നത് മരണതുല്യമാണ്. അതിലും നല്ലത് അറേബ്യൻ കടലിൽ പോയി ചാടുന്നതാണ് എന്നാണ് എൻ്റെ വിചാരം. ഞാൻ പഴഞ്ചൻ ചിന്താധികാരൻ കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ തോന്നുന്നത്. ചിലരുടെ ചിലരൊക്കെ വിചാരം ഈ ഒരു ഒരു സഭയുടെ വീര്യം കാണിക്കുന്നത് അവിടെ ആരാധന നടക്കണമെങ്കിൽ പോലീസ് കാവൽ വേണം എന്നൊരു സ്ഥിതി ഉണ്ടാകുമ്പോൾ ആ ഞങ്ങളേതാണ്ട് മിടുക്കന്മാരാണ്, ഏ സമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ പര്യാപ്തമായ ചോരയും നീരുമുള്ള വിശ്വാസികളാണ്, ബാക്കിയുള്ളവരൊക്കെ വെറും പിണ്ണാക്കാണ് എന്നൊരു ധാരണ ചിലർ വെച്ച് പുലർത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരെ ദൈവം സഹായിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും എൻ്റെ ബുദ്ധിയിൽ തോന്നിയ കാര്യങ്ങളിതാ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നു. എനിക്കിതിന് ശേഷം വേറൊരു കടമയുമില്ല. ഞാൻ അതുകൊണ്ട് തന്നെ തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്.